പ്രശസ്ത നടൻ അന്തരിച്ചു. നിരവധി സീരിയലുകളിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ 35-ാം വയസ്സിലാണ് അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. Zindagi.com, friends എന്നീ TV ഷോകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ പ്രശസ്ത ഹിന്ദി നടൻ നിതിൻ ചൗഹാനാണ് അന്തരിച്ചത്. മുംബൈയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നവംബർ 7-ാം തീയതിയാണ് നടുക്കുന്ന വാർത്ത പുറത്തുവന്നത്. സഹപ്രവർത്തകരായ സുദീപ്, വിഭൂതി താക്കൂർ എന്നിവർ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിച്ചു. നിതിൻ ചൗഹാന് 35 വയസ്സായിരുന്നു. നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.